അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ ബന്ദാർ. ഞാൻ മലപ്പുറം ജില്ലയിൽ നിന്ന് ഇന്നലെ കേട്ടൊരു വാർത്ത. മലപ്പുറം മമ്പാടുള്ള പ്ലസ് ടുവിന് പഠിക്കുന്ന ഒരു പെൺകുട്ടി, Fathima fidha എന്നുള്ള പതിനെട്ട് വയസ്സായ ഒരു പെൺകുട്ടി, Mampad M E S higher secondary school plus two സയൻസിനാണ് ഈ പെൺകുട്ടി പഠിക്കുന്നത്. അപ്പോൾ ഇന്നലെയാണ് പരീക്ഷ സ്റ്റാർട്ട് ചെയ്യുന്നത്, ക്രിസ്മസ് പരീക്ഷ. അങ്ങനെ ഫിസിക്സാണ് ആദ്യ പരീക്ഷ ഉള്ളത്. ആ പരീക്ഷ കഴിഞ്ഞ് വന്ന് വീട്ടിൽ ഉച്ചക്ക് പരീക്ഷയും കഴിഞ്ഞ് ചോറേക്കാൻ വേണ്ടി വന്നൊരു കുട്ടി പിന്നീട് റൂം തുറന്ന് നോക്കുമ്പോൾ ഈ റൂം തുറക്കാൻ പറ്റുന്നില്ല. അങ്ങനെ അതിൻ്റെ ഉപ്പ ബലമായിട്ട് ഈ റൂം തുറന്ന് നോക്കുമ്പോൾ കാണുന്നൊരു കാഴ്ച, ഈ പൊന്നുമോള് ജീവനറ്റ് കിടക്കുന്നൊരു കാഴ്ചയാണ്. ഉടൻ തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയെങ്കിലും രക്ഷിക്കാൻ കഴിഞ്ഞില്ല എന്നാണ് മാധ്യമങ്ങളോട് അറിഞ്ഞത്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അള്ളാഹു ആ കുട്ടിക്ക് മഗ്ഫിറത്ത് കൊടുക്കട്ടെ, മർഹമത്ത് കൊടുക്കട്ടെ, ഖബറിടം അള്ളാഹു സന്തോഷത്തിലാക്കട്ടെ, ആ മാതാപിതാക്കൾക്ക് അള്ളാഹു ക്ഷമിക്കാനുള്ള കരുത്ത് നൽകട്ടെ. എത്ര സന്തോഷത്തോടു കൂടിയിട്ട് ആ മകളുടെ ഭാവിയും ആ മകളുടെ സന്തോഷവും കാത്തിരുന്ന മാതാപിതാക്കൾ കാണേണ്ടി വരുന്നൊരു കാഴ്ച ആലോചിച്ച് നോക്കൂ. നമ്മുടെ കുട്ടികളുടെ മാനസിക ആരോഗ്യം എവിടെയാണ് ഇല്ലാതായി പോകുന്നത്? ഏതായാലും അസ്വാഭാവിക മരണത്തിനാണ് പോലീസ് കേസെടുത്തിട്ടുള്ളത്. നമ്മുടെ വീഡിയോ കാണുന്ന ഒരു പക്ഷേ ആർക്കെങ്കിലും ഈ സംഭവം അറിയുന്ന ആളുകളുണ്ടാവും. നമ്മളെ നമ്മുടെ മക്കൾക്ക് വേണ്ടിയിട്ട് നമ്മ നമ്മുടെ മക്കളായിട്ട് കണ്ടിട്ട് നമ്മളെല്ലാവരും ആ കുട്ടിക്ക് വേണ്ടി ദുആ ചെയ്യാൻ മറക്കരുത്. ഇന്നാണ് ആ കുട്ടിയെ പോസ്റ്റ്മോർട്ടം നടപടികളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇന്നാണ് ഖബറടക്കിയത്. ഞാൻ എൻ്റെ ഒരു അനുഭവം പറയാം. കഴിഞ്ഞ വർഷം എൻ്റെ ഒരു സുഹൃത്തിൻ്റെ മകൾക്കുണ്ട ഒരു അനുഭവം. ക്രിസ്മസ് പരീക്ഷയ്ക്ക് ഇതുപോലെ പോയതാണ് അവൾ. അങ്ങനെ മൂന്നും നാലും ദിവസത്തെ എക്സാമൊക്കെ കഴിഞ്ഞു. ഒരു ദിവസം അവൾക്ക് ഭയങ്കര ടഫായിട്ട് തോന്നിയൊരു വിഷയം അവൾ കോപ്പി അടിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ പരീക്ഷാ ഹാളിൽ ഇരുന്നിട്ട് കോപ്പി അടിക്കുമ്പോൾ സാറ് പിടിച്ചു. സാറ് പിടിച്ച സമയത്ത് സാറ് ചെയ്യുന്ന രണ്ട് ഓപ്ഷൻ ഉണ്ട്. ഒന്നത് കണ്ടില്ലെന്ന് അടിക്കാം, എന്നിട്ട് മെല്ലെ സാധനം വാങ്ങിയിട്ട് അവളെ വഷളാക്കാതെ ആരും അറിയാതെ ഒരു ഉപദേശം കൊടുക്കാം, മേലിൽ ഇത് ചെയ്യരുത് എന്ന് പറഞ്ഞൊരു അഡ്വൈസ് കൊടുത്തിട്ട് വേറെ ആരെയും അറിയിക്കാതെ കാര്യങ്ങൾ ചെയ്യാം. പക്ഷേ നിയമപ്രകാരം അങ്ങനെ ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല. ആ പേപ്പർ വാങ്ങി പുതിയ പേപ്പർ കൊടുത്ത് കുട്ടിയൊന്ന് ചീത്ത പറഞ്ഞ് ഇനി മേലിൽ ആവർത്തിക്കരുത് എന്നൊരു അധ്യാപകൻ്റെ റോളിൽ പറയാം. പക്ഷെ അവിടെ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ ആ ഒരു ഇൻവിജിലേറ്ററായ അധ്യാപകൻ വളരെ രൂക്ഷമായ ഭാഷയിലാണ് ഈ പെൺകുട്ടിയോട് പ്രതികരിച്ചത്. നാണക്കേടാണ്, അങ്ങനെ ഇങ്ങനെ. ഈ പെൺകുട്ടി അങ്ങോട്ട് വളരെ ഹരാസ് ചെയ്യുന്ന രീതിയിൽ അങ്ങോട്ട് വഴക്ക് പറഞ്ഞു. ഈ പെൺകുട്ടി ഇങ്ങനെ നിന്ന് ഉരുകി ഒലിക്കുന്ന പോലെ എല്ലാവരുടെയും മുന്നിൽ നിന്ന് കോപ്പി അടിച്ച് പിടിക്കപ്പെടുക എന്നുള്ളത് ഇപ്പം ആരും സന്തോഷമുള്ളൊരു കാര്യമില്ലല്ലോ. ഇവളെ ഇവളെ മനസ്സാകെ തകർന്നു. അങ്ങനെ വീട്ടിൽ പോയി. അപ്പോൾ ആ സംഭവം നടന്ന് കഴിഞ്ഞതിന് ശേഷമാണ് ഇവളെ ക്ലാസ് ടീച്ചറായ ആള് ഈ കുട്ടിയുടെ വിഷയം അറിയണത്. ഇങ്ങനെ ഈ കുട്ടിയെ കുറിച്ച് ശരിക്കും അറിയാവുന്ന ഒരാളാണ് ക്ലാസ് ടീച്ചറായ ഒരാൾ. ക്ലാസ് ടീച്ചർക്ക് ഭയങ്കര വിഷമമായി. കാരണം ആ കുട്ടിയെ അയാൾക്ക് ശരിക്കും അറിയാം, വളരെ ദുർബലയായ മനസ്സുള്ളൊരു കുട്ടിയാണ്. കാരണം പൊടുന്നനെ പിണങ്ങുകയും വേഗത്തിൽ ഇണങ്ങുകയും ഒരു ഇമോഷണലി ബാലൻസിങ് ഇല്ല എന്നാണ് സൈക്കോളജിയിൽ പറയുക. അത്തരമില്ലാത്തൊരു കുട്ടിയാണെന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെ ഈ കുട്ടി പരീക്ഷ കഴിഞ്ഞ് വീട്ടിലേക്ക് വൈകുന്നേരം പോയി കഴിഞ്ഞപ്പോൾ ഈ കൂടെ ഈ അധ്യാപകനും ഒരു കൗൺസിലറെയും കൂട്ടിയിട്ട് പോയി. കാരണം അധ്യാപകൻ കൊടുക്കുന്നത് ഉപദേശമല്ലല്ലോ കൗൺസിലിംഗ് എന്നുള്ളത്. അധ്യാപകൻക്ക് കൃത്യമായിട്ട് അറിയാവുന്നതുകൊണ്ട് തന്നെ ഒരു സുഹൃത്തായ കൗൺസിലറുടെ കൂടി സഹായത്തോടെയാണ് ആ വീട്ടിലേക്ക് പോയത്. അങ്ങനെ ഉപ്പയോട് കണ്ടപ്പോൾ ഉപ്പയോട് ഇങ്ങനെ വിഷയങ്ങളൊക്കെ പറഞ്ഞിങ്ങനെ സ്കൂളിൽ നിന്ന് ചെറിയൊരു ഇപ്പോൾ കോപ്പി അടിക്കുന്ന വിഷയം ഉണ്ടായി. അപ്പോൾ ഇയാൾ പറഞ്ഞു, മോളിന്നോട് പറഞ്ഞു അങ്ങനെ പിടിച്ചു, ഞാനാകെ കരഞ്ഞിട്ടാണ്, കാരണം അവളെ മുഖം ഇങ്ങനെ വീർത്ത് നിൽക്കണ കണ്ടപ്പോൾ തന്നെ വീട്ടുകാർ ചോദിച്ചപ്പം ഈ ഉപ്പയും ഉമ്മയൊക്കെ കുറേ വഴക്കും പറഞ്ഞു, നീ എന്തിനാണ് പഠിച്ചത്, എഴുതിയാ പോരെ, അതിൻ്റെ ഇടയിൽ വേറെ അങ്ങനെ ചെയ്യണമെന്നുള്ളത്. അപ്പോഴാണ് മോളെ വിളിക്കാൻ പറഞ്ഞു. മോളെ വിളിക്കാൻ പറഞ്ഞപ്പോഴാണ് മോളവിടെ കാണാനില്ല, മോളവിടെ കാണാനില്ല. അപ്പോൾ ആകെ അന്വേഷണമായി. നോക്കുമ്പോൾ അവൾ അവിടുന്ന് പോയിക്കണ്, വീട്ടിൽ നിന്ന് ഇറങ്ങി പോയിക്കണ്. ഈ വീട്ടുകാരിത് അറിഞ്ഞിട്ടില്ല. അങ്ങനെ ആകെ പരിഭ്രാന്തരായി അന്വേഷണമായി. ഒടുവിൽ വേഗത്തിൽ സുഹൃത്തുക്കളായ ചില പോലീസ്, എഫ് I R വേറൊന്നും ഇടാതെ തന്നെ സുഹൃത്തുക്കളായ ചില പോലീസുകാർക്കൊക്കെ ഇൻഫോം ചെയ്തു, ഇങ്ങനെ കുട്ടിയെ കാണാനില്ല എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ബസ് സ്റ്റാൻഡിൽ നിന്നാണ് ഈ കുട്ടിയെ കിട്ടി. കുട്ടിയെ എവിടേക്കോ ഇറങ്ങി പോവുകയാണ്, കുട്ടിക്ക് ആകെ ടെൻഷനായിട്ട്. അങ്ങനെ കുട്ടിയെ കൊണ്ടുവന്ന് വീട്ടിൽ കൊണ്ടുവന്നിട്ട് ഈ ഒരു കൗൺസിലറെ, ഈ അധ്യാപകർ ഒരു കൗൺസിലറുമായിട്ട് മുൻകൂട്ടി മനസ്സിലാക്കിയിട്ട് കൊണ്ടുവന്നതാണ്. കുറേ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തപ്പോൾ ഈ കുട്ടി പറയാണ്, ഞാൻ ജീവിതം അവസാനിപ്പിക്കാൻ പോയിരുന്നു, ഞാൻ ആകെ തകർന്നു എന്ന് എനിക്ക് തോന്നി, ഇനി എന്തിനാ ഞാൻ ജീവിക്കുന്നത്, മറ്റുള്ളവരെ മുന്നിൽ നിന്ന് ഇങ്ങനെ പിടിച്ചില്ലേ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഒന്ന് ആലോചിച്ചോക്കൂ, നിസ്സാര കാരണങ്ങൾ മതി നമ്മുടെ മക്കൾക്ക് നമുക്ക് ചിന്തിക്കാൻ കൂടിയും കഴിയാത്ത കാര്യങ്ങളിലേക്ക് മനസ്സ് പോകാൻ. മാനസിക ആരോഗ്യം പല കുട്ടികൾക്കും കുറവാണ്. നമ്മുടെ കുട്ടികൾക്ക് ഏത് രീതിയിൽ നമ്മൾ ഹാൻഡിൽ ചെയ്താലാണ് കുട്ടികൾക്ക് മാനസികാരോഗ്യം ഉണ്ടാവുക, അവിടെയാണ് ശരിക്കും രക്ഷിതാക്കൾക്ക് റോളുള്ളത്. കുട്ടികൾക്ക് ഈ സോഷ്യൽ സ്കില്ല്, ഇമോഷണൽ സ്കില്ല്, ഇങ്ങനെ തിങ്കിങ് സ്കില്ല്, ഇങ്ങനെ മൂന്ന് കാര്യങ്ങളുണ്ട്. അപ്പോൾ എന്തൊരു കാര്യം കാണുമ്പോഴും അതിൻ്റെ നല്ലതും ചീത്തതുമായ കാര്യങ്ങൾ വേർതിരിച്ചറിയാനുള്ള ഒരു കഴിവാണ് തിങ്കിങ് സ്കില്ല് എന്ന് പറയുന്നത്. പലപ്പോഴും കുട്ടികൾക്ക് ഇത് കുറവായിരിക്കും. അതേപോലെ സോഷ്യൽ സ്കില്ല്, ഇതൊരു പക്ഷേ കുട്ടികൾക്ക് സാധാരണ ഉണ്ടാവലുണ്ട്. ആളുകളോട് എങ്ങനെ ഇടപഴകേണ്ടത്, ഒരു അധ്യാപകൻ വരുമ്പോൾ എഴുന്നേറ്റ് നിൽക്കണം, വാപ്പാനും ഉമ്മാനും കാണുമ്പോൾ എങ്ങനെ ബിഹേവ് ചെയ്യണം, ഇങ്ങനെ നമുക്കൊരു ഒരു എന്താ പറയുക ഒരു മോശത്തരമുള്ള ഒരാളെ കാണാൻ എങ്ങനെ നമ്മൾ ഡിഫെൻസ് ചെയ്യണം, ഇങ്ങനെ സോഷ്യൽ സ്കില്ല് ആളുകൾക്ക് അറിയണ്ടാവും. ഇമോഷണൽ സ്കില്ലിലൊക്കെ ആയിരിക്കും കുട്ടികൾ ഭയങ്കര വീക്ക് ഉണ്ടാവുക. ഈ ഇമോഷണൽ സ്കില്ല് കുട്ടികളുടെ കയ്യിൽ കൃത്യമായിട്ട് ഇമോഷണൽ ബാലൻസിങ് അല്ലെങ്കിൽ കുട്ടികളുടെ വൈകാരികമായ അവസ്ഥകളെ ബാലൻസ് ചെയ്യാനുള്ളൊരു പക്വത പലപ്പോഴും നമ്മുടെ കുട്ടികൾക്ക് ഉണ്ടാവുന്നില്ല. ഇത് ഉണ്ടാവാത്ത കേസിലാണ് നമ്മൾ പല വാർത്തകളും കാണുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം കോഴിക്കോട് പയ്യോളി ഭാഗത്ത് ഒരു കുട്ടി, പതിനാല് വയസ്സുകാരനായ കുട്ടി, ഈ കുട്ടിക്ക് മൊബൈലിന് അഡിക്റ്റാണ്, ഗെയിമിന് അഡിക്റ്റാണ്, പഠിക്കണ സ്ഥലത്ത് നിന്നൊക്കെ മാറ്റേണ്ടി വന്നു. അങ്ങനെ വീട്ടിൽ വന്നിട്ട് ഈ കുട്ടിക്ക് അവൻ്റെ മൊബൈലിൽ നെറ്റ് തീർന്നു. ഉമ്മാടെ മൊബൈൽ ചോദിച്ചു. ഉമ്മാടെ മൊബൈൽ കിട്ടാത്തതിന് ഉറങ്ങാൻ കിടക്കണ ഉമ്മാടെ കഴുത്തറുത്തിട്ടുള്ള ഒരു വാർത്ത നമ്മൾ കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളിൽ കണ്ടു. അതിൻ്റെ ഫോട്ടോ കാണുമ്പോൾ തന്നെ ഭയങ്കര ഭീതി തോന്നും, കഴുത്തിങ്ങോട്ട് മുറിവായിട്ട്. വളരെ ഭാഗ്യം കൊണ്ട് ആ ഉമ്മ രക്ഷപ്പെട്ടു. അപ്പാടി ഉമ്മാടിയും പ്രതീക്ഷയും സന്തോഷവും ഒക്കെ ആരാണ്? ഈ മക്കളാണ്. ആ മക്കളിൽ നിന്നാണ് ഇതുപോലെയുള്ളൊരു പെരുമാറ്റം ഉണ്ടാവുന്നത്. സ്കൂളിലേക്ക് മൊബൈൽ ഫോൺ കൊണ്ടുവരാൻ പാടില്ല. മൊബൈൽ ഫോൺ കൊണ്ടുവന്നത് എല്ലാവരെയും കാണിക്കാൻ, ഒരു പെൺകുട്ടിയുടെ അനുഭവമാണ് ഞാൻ പറയുന്നത്, എനിക്ക് പേഴ്സണലായിട്ട് അറിയുന്ന ഒരു പെൺകുട്ടി. ആ പെൺകുട്ടി അത് കൊണ്ടുപോകുന്നു, അത് ഒന്നും രണ്ടും മൂന്നും ദിവസം ആവർത്തിക്കണം, അതിൽ വേറെ സിമ്മും കാര്യങ്ങളൊന്നും ഇല്ല. ആ ഫോൺ ഒരു രസത്തിന് ഇവളിങ്ങനെ കൊണ്ടുവരിക, അത് കാണിച്ചു കൊടുക്കാം. അപ്പോൾ അത് ടീച്ചർ പിടിച്ചപ്പോൾ ടീച്ചർ ഒന്ന് ഭയങ്കര സ്ട്രോങ് ആക്കി രക്ഷിതാവിനെയും കൂട്ടി നാളെ നീ വരണമെന്ന് പറഞ്ഞു. എങ്ങനെ രക്ഷിതാവിനെ കിട്ടുമ്പോൾ ഫോൺ എവിടുന്ന് കിട്ടി, എന്ത് കിട്ടിയുള്ള ചോദ്യത്തിന് മറുപടി പറയണം. അത് ആ കുട്ടിക്ക് ഒരിക്കലും സാധ്യമില്ലായിരുന്നു. കാരണം കിട്ടിയതൊരു തെറ്റായ മാർഗത്തിലൂടെ കിട്ടിയൊരു ഫോണാണ്. അപ്പോൾ രക്ഷിതാവിനെ വിളിച്ച് കൊണ്ടുവന്നില്ല. അങ്ങനെ ടീച്ചർ പറഞ്ഞ രക്ഷിനെ വിളിക്കാൻ പോവാണ്.
രജിസ്റ്റർ നോക്കട്ടെ, ഫോൺ നമ്പർ എടുത്ത് വിളിക്കട്ടെ. ഈ കുട്ടിക്ക് പിന്നെ വിളിക്കുന്ന ഉറപ്പായി. വിളിച്ചു കഴിഞ്ഞാൽ ഉമ്മയോട് എന്താ പറയുക? അങ്ങനെ ഈ കുട്ടി എന്ത് ചെയ്തു, നേരെ വന്ന് കടലിൽ ചാടിയിട്ട് സ്വയം ജീവനൊടുക്കി. ആ ഉപ്പ ഗൾഫിൽ നിന്ന് വന്ന ഉപ്പ, ഞാനവിടെ പ്രസൻറ്റിലുണ്ടായിരുന്ന ഒരാളാണ്. ആ ടീച്ചർമാരൊന്ന് ഹാൻഡിൽ ചെയ്തിരുന്നെങ്കിൽ, ഒന്ന് നല്ലപോലെ സ്വന്തം മക്കളോടെന്ന പോലെ ഒന്ന് പുറത്തു കൊടുത്തിരുന്നെങ്കിൽ എൻ്റെ മകളെ ജീവനോടെ കിട്ടുമായിരുന്നല്ലോ എന്ന് കരഞ്ഞു വിളിക്കുന്ന ഒരു ഉപ്പാനെ മാധ്യമപ്രവർത്തകൻ എന്ന നിലക്ക് ഞാൻ ആ മരണം നടന്ന സ്പോട്ടിൽ പോയപ്പോൾ ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടൊരു കാഴ്ചയാണ്. പലപ്പോഴും നമ്മുടെ കുട്ടികളുടെ മനസ്സ് വളരെ ദുർബലമാണ്. ഒന്ന് മറ്റേ റിമോട്ട് എനിക്ക് വേണം എനിക്ക് വേണം എന്ന് പറഞ്ഞ് സഹോദരങ്ങൾ തമ്മിൽ വഴക്കിടുമ്പോൾ ഉമ്മ ചീത്ത പറഞ്ഞിട്ടില്ല ആർക്കും ഇല്ല എന്ന് പറഞ്ഞ് എടുത്തുകൊണ്ട് വെച്ചതിന് മാത്രം സ്വയം ജീവനൊടുക്കിയ ഒരുപാട് കുട്ടികൾ നമ്മുടെ നാട്ടിലുണ്ട്. ഈ കാരണങ്ങൾ കേൾക്കുമ്പോൾ നമുക്ക് ഇത്രയും നിസ്സാര കാരണത്തിനാണോ ഈ കുട്ടികൾ ഇങ്ങനെ ചെയ്തത്? ഒന്നാമതൊരു കാരണം ഞാൻ പറഞ്ഞല്ലോ, ഈ തിങ്കിങ് സ്കില്ല്, അതേപോലെ സോഷ്യൽ സ്കില്ല്, ഇമോഷണൽ സ്കില്ല്, ഈ മൂന്ന് കാര്യത്തിൽ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ നമ്മുടെ മക്കൾക്ക് പഠിപ്പിക്കുന്നുണ്ട്. പക്ഷേ ഇത്തരം സ്കിൽസാണ് നമ്മുടെ മക്കൾക്ക് നേടേണ്ടത്. ഇതൊരു ചെറിയ പ്രശ്നം വരുമ്പോഴേക്കും പിണങ്ങി പോകുന്ന കുട്ടികൾ, വാതിലടച്ചിട്ട് കരയുന്ന കുട്ടികൾ, വാതിലടച്ചിട്ട് അങ്ങനെ പിന്നീട് ആരോടും മിണ്ടാതെ പിന്നെ രാത്രി ചോറ് വേണ്ട, ഇങ്ങനെ ഇതൊക്കെ പറയുന്ന കുട്ടികളെ നമ്മൾ നന്നായിട്ട് ശ്രദ്ധിക്കണം. ഇവർക്ക് കൃത്യമായിട്ടുള്ള കൗൺസിലിംഗ് കൊടുക്കണം. അപ്പോൾ നമ്മുടെ മക്കൾക്ക് ഇനി പറയുന്ന സ്വഭാവം ഉണ്ടോ നോക്കുക. നമ്മൾ എന്തെങ്കിലും പറയുമ്പോൾ അവർക്ക് ഇഷ്ടപ്പെടാത്തതുണ്ടെങ്കിൽ അതിനോട് ഇമോഷണലി പ്രതികരിക്കുന്ന ഒരു മോശമല്ല. അപ്പൊ സങ്കടം വരുമ്പോൾ കരയാം, സന്തോഷം വരുമ്പോൾ പൊട്ടിച്ചിരിക്കാം, ഇതൊക്കെ സ്വാഭാവികമായിട്ടൊന്നാണ്. പക്ഷെ ചെറിയ കാരണങ്ങൾക്ക് പിണങ്ങി ആകെ മുഖം വീർപ്പിച്ച് സാധനങ്ങളൊക്കെ വലിച്ചെറിഞ്ഞ് പൊട്ടിക്കുന്ന, സാധനങ്ങളൊക്കെ വലിച്ചെറിയുന്ന ഒരു പ്രകൃതമാണ് നമ്മുടെ മക്കൾക്കെങ്കിൽ ആ കുട്ടികളെ ഇത്തരം പ്രശ്നമുള്ളൊരു കുട്ടിയാണ്. ആ കുട്ടിക്ക് ഇമോഷണൽ ബാലൻസിങ് ഇല്ല, സോഷ്യൽ സ്കിൽസ് ഇല്ല, തിങ്കിങ് സ്കിൽ ഒന്നും ഇല്ലാത്ത കുട്ടിയാണ്. ആ കുട്ടി എന്ത് വേണമെങ്കിലും ചെയ്യാം. ആ കുട്ടി നമ്മൾ ശ്രദ്ധിക്കണം. രണ്ട്, എന്തെങ്കിലും പ്രശ്നം വരുമ്പോഴേക്ക് വാതിലടച്ച് ഒറ്റയ്ക്കിരിക്കുന്ന കുട്ടികളാണെങ്കിൽ അവർ ഇത്തരത്തിൽ സ്വയം ജീവൻ ഒടുക്കാനുള്ള സാധ്യത കൂടുതലുള്ള കുട്ടികളാണ്. അതോടൊപ്പം തന്നെ എന്തെങ്കിലും പറയുമ്പോഴേക്ക് കുട്ടി ഇറങ്ങിപ്പോയിട്ട് മറ്റൊരു ഷെൽട്ടർ കാണുന്നൊരു കുട്ടികളാണെങ്കിലും ആ കുട്ടികളെ നമ്മൾ ഈ കൃത്യമായുള്ള കൗൺസിലിംഗ് കൊടുക്കേണ്ടതാണ്. ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം, കുട്ടികളുടെ മാനസിക ആരോഗ്യത്തിന് വേണ്ടുന്ന കാര്യങ്ങളാണ് നമ്മൾ സ്കൂളിലെയും മദ്രസയിലെയും പാഠഭാഗത്തോടൊപ്പം ഇത്തരം കാര്യങ്ങളും കൂടി പഠിപ്പിക്കണം. നിലവിൽ നമ്മുടെ സ്കൂളിലെയോ മദ്രസയിലെയോ പാഠപുസ്തകത്തിൽ ലൈഫ് സ്കില്ലുമായിട്ടുള്ള ബന്ധപ്പെടുന്ന ഒന്നുമില്ല. അപ്പോൾ അത്തരം കാര്യങ്ങൾക്കാണ് ഈ കൗൺസിലിംഗ് എന്ന് പറയുന്ന സാധനം ഒരു പരിഹാരമുള്ളത്. നമ്മുടെ നമ്മുടെ മക്കളുടെ നമ്മൾ ശാരീരിക ആരോഗ്യത്തിന് വേണ്ടി നമ്മൾ ഹെൽത്തി ഫുഡ് കൊടുക്കാറില്ലേ? പല ജാതി ഫുഡുകളുണ്ട്. നമ്മളെല്ലാ ഫുഡും ഹെൽത്തി ഫുഡ് എന്ന് പറയാൻ പറ്റില്ല. പ്രോട്ടീൻ അടങ്ങുന്ന ഫുഡുകൾക്കാണ് ഹെൽത്തി ഫുഡ് എന്ന് പറയുന്നത്. അപ്പൊ അത് മാത്രം തിരഞ്ഞെടുത്ത് മക്കൾക്ക് കൊടുത്താൽ മക്കൾക്ക് നല്ല ശാരീരികമായ ആരോഗ്യം ഉണ്ടാവും. അതേപോലെ പ്രധാനമാണ് മാനസികമായ ആരോഗ്യം. മാനസികമായ ആരോഗ്യത്തിന് വേണ്ടുന്ന ഭക്ഷണങ്ങൾ എന്താണ്? നമ്മൾ നന്നായി, ഞാൻ കുറേ നിസ്കരിക്കുന്നുണ്ട്, കുറേ നോമ്പ് നോക്കുന്നുണ്ട്, ഇതുകൊണ്ട് മാത്രം മാനസിക ആരോഗ്യം കിട്ടില്ല. മാനസിക ആരോഗ്യം കിട്ടണമെങ്കിൽ അത് ചെറുപ്പത്തിലുണ്ടാകുന്ന ഒരു കാര്യമാണ്. അതായത് ചെറുപ്പത്തിൽ ഒരു കുട്ടിയുടെ മൂന്ന് വയസ്സ് മുതൽ മൂന്ന് വയസ്സ് വരെ ഒരു കാലയളവ് പ്രധാനമാണ്. അതേപോലെ ഏഴ് വയസ്സ് വരെ കുട്ടി എങ്ങനെയാണ് ജീവിച്ചു വന്നത്, ആ സമയത്ത് കുട്ടിയുടെ എന്താ പറയുക, പേഴ്സണാലിറ്റി അങ്ങനെ രൂപപ്പെട്ടു. ഇതൊരു പ്രധാന ഘടകമാണ്. പിന്നെ കുട്ടികൾക്ക് എന്തുണ്ടെങ്കിലും കുട്ടികളെ വീട്ടിൽ നിന്നുള്ള ഷെയർ ചെയ്യാനുള്ള ഒരു സൗകര്യം, ഒരു ഷെൽട്ടർ ഉണ്ടാവുക, എന്തും തുറന്ന് സംസാരിക്കുക, കുട്ടികളുടെ പിഴവുകളുണ്ടെങ്കിൽ പിഴവുകൾ പറഞ്ഞു കൊടുത്ത് തിരുത്താൻ ശ്രമിക്കുക. അല്ലാതെ അത് പൂർണ്ണമായിട്ട് അടിച്ചമർത്തല്ല. ചില ആളുകൾ നിങ്ങൾ കണ്ടിട്ടില്ലേ, കുട്ടികളെ അടിക്കും, അടിച്ചു കഴിഞ്ഞിട്ട് ഞാനും അടക്ക് ചെയ്യുന്നതാണ്, അടിച്ചു കഴിഞ്ഞിട്ട് കരഞ്ഞ മിണ്ടല്ലേ എന്ന് പറയും. അത് കുട്ടിക്ക് കൺഫ്യൂഷനായി, ഏയ് അടി കിട്ടി, അടി കിട്ടി എനിക്ക് വേദന ആവുന്നുണ്ട്, സങ്കടം വരുന്നുണ്ട്, സങ്കടം വരുമ്പോൾ എനിക്ക് കരയണം, കരഞ്ഞു കഴിഞ്ഞാൽ പറയും, ഏയ് മിണ്ടല്ലേ മിണ്ടല്ലേ എന്ന് പറയും. പിന്നെ ഈ കുട്ടിയുടെ ഉള്ളിൽ കൺഫ്യൂഷനാണ്. സ്വാഭാവികമായിട്ടും ഇത്തരം പ്രക്രിയകൾ ആവർത്തിക്കുന്നുണ്ടെങ്കിൽ ആ കുട്ടിയുടെ ഇമോഷണൽ സ്കില്ല് നഷ്ടപ്പെടുകയും ഇമോഷണൽ ബാലൻസിങ് നഷ്ടപ്പെടും. രക്ഷിതാക്കൾക്ക് വലിയ റോളുണ്ട്. പലപ്പോഴും രക്ഷിതാക്കൾക്ക് ഇതിനെക്കുറിച്ച് അറിയില്ല. അങ്ങനെ അറിയാതെ വരുമ്പോഴാണ് കുട്ടികളുടെ മാനസികാരോഗ്യം നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാവുക. ഇന്നലത്തെ ചോദ്യത്തിന്റെ ഉത്തരം സിറിയ എന്നാണ്. നമ്മൾ ഇന്ന് ചോദിക്കുന്ന ഒരു ചോദ്യം, ഇന്ന് ഡിസംബർ പത്താണ്. ഈ ദിവസത്തിനൊരു പ്രത്യേകതയുണ്ട്. ആ പ്രത്യേകത എന്താണ് എന്നുള്ളതാണ് ചോദ്യം. ഞാൻ രണ്ട് ഓപ്ഷൻ പറയാം. ഒന്ന്, ഇന്ന് അന്താരാഷ്ട്ര മനുഷ്യാവകാശ ദിനമാണ്. രണ്ട്, ഇന്ന് അന്താരാഷ്ട്ര എയ്ഡ്സ് ഡേ ആണ്. ഇതിലേതാണ് ശരി ഉത്തരമെങ്കിൽ നിങ്ങൾ താഴെ കമന്റ് ചെയ്യൂ. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.